അക്കാഡമിക് ക്വാളിഫിക്കേഷൻ്റെ മഹത്വങ്ങൾ പറഞ്ഞ്, തറവാട്ട് മഹിത്വ മഹത്വങ്ങൾ പറഞ്ഞ്, ഇത്ര രൂപ ബാങ്ക് ആസ്തി ഉണ്ടെന്ന് പറഞ്ഞ്, ഇത്ര രൂപയുടെ സ്വത്തിൻ്റെ ഉടമസ്ഥനാണെന്ന് പറഞ്ഞ്, ഒക്കെ കോടികളുടെ കണക്കാണ്. ഇത്ര കോടി രൂപ വാർഷിക വരുമാനമുണ്ടെന്ന് പറഞ്ഞ്, ഏഷ്യാനെറ്റിൻ്റെ മുതലാളിയാണെന്ന് പറഞ്ഞ്, എന്തോ ക്യാപിറ്റൽ എന്തുണ്ട് അതിൻ്റെ മുതലാളിയാണെന്നും പറഞ്ഞ് കെട്ടിച്ചമഞ്ഞൊരുങ്ങി ഒരുത്തനെ നൂലും ഇറക്കിയിട്ടുണ്ട്. എവിടെന്നാ വന്നതെന്ന് അറിയില്ല. അതുകൊണ്ട് തിരുവനന്തപുരത്തുകാർ വോട്ട് ചോദിക്കാൻ ചെല്ലുകയാണ്, എനിക്ക് വോട്ട് ചെയ്യണം. അവർ ചോദിക്കും, താനാര് താനാര് തന്നാര് താനാരോ തന്നാരോ. ബാക്കി അവർ മനസ്സിലേ പറയുള്ളൂ എന്ന് മാത്രം. പച്ചത്തെറി. പിന്നെ ആര് തിരുവനന്തപുരത്തുകാരോട് വോട്ട് ചോദിക്കാൻ ഇയാൾ ആര്? ഏ എവിടെ നിന്ന് വന്നിരിക്കണത്? രാജീവ് ചന്ദ്രശേഖർ. നമ്മുടെ അവിടെ ഒരു മുഖ്യമന്ത്രി ഉണ്ടായിരുന്നു. പേര് ഞാൻ പിന്നെ പറയാട്ടോ, അവസാനം പറയാം. അദ്ദേഹം മുഖ്യമന്ത്രിയായപ്പോഴും അദ്ദേഹത്തിൻ്റെ മൂഡ് മറന്നില്ല. അങ്ങനെ ഒരിക്കൽ മുഖ്യമന്ത്രിയായിട്ട് അങ്ങേര് അന്ന് പൂങ്കുത്ത് പൂങ്കുന്നം പാലം കിടന്നിട്ട് വേണം വരാൻ. ഇപ്പോൾ അവിടെ ഓവർ ബ്രിഡ്ജായി. ആ പൂങ്കുന്നം പൂങ്കുന്ന കോട്ടപ്പുറം മറ്റോ ഏതോ ആ പൂങ്കുന്നം തന്നെ ആ പാലം കടന്ന് ഇങ്ങോട്ട് വരുമ്പോൾ അവിടെ ഒരു ചായപ്പിടിയുണ്ട്. സർദാർ കഫേ എന്നാണ് ചായപ്പിടിയുടെ പേര്. സർദാർ കുട്ടപ്പൻ നായർ നടത്തുന്നതാണ്. അങ്ങനെ ഇങ്ങനെ സർദാർ എന്ന പേര് വന്നതെന്ന് അറിയില്ല. അപ്പം അതിൻ്റെ മുമ്പിൽ ആ വണ്ടി നിർത്തി. ഏതോ സ്റ്റേറ്റ് കാറാണെന്ന് മനസ്സിലാക്കണം. പിന്നിലെ പോലീസിൻ്റെ മുമ്പിലെ പോലീസിൻ്റെ അവിടെ സ്റ്റേറ്റ് കാർ നിർത്തി. കുട്ടപ്പ ഉടനെ തന്നെ ഓ ഉടനെ തന്നെ അറിയാം, അധികം പഞ്ചസാര ഇടാത്ത ഒരു ചെറിയ ഗ്ലാസ് പാല് കൊണ്ടു കൊടുത്തു. അത് കുടിച്ചു. ഇപ്പം എത്രയായി? അപ്പം അന്നൊരു ഗ്ലാസ് പാലിന് ഒരു രൂപയാ. ഇപ്പം എത്രയായി? ഇപ്പം അറുപത്തൊന്ന് രൂപയായി. അവിടെ ഇരിക്കട്ടെ. അപ്പം അങ്ങനെ പറഞ്ഞു, അവിടെ ഇരിക്കട്ടെ. സർദാർ കുട്ടപ്പൻ നായർ പറയുകയാണ്, അതെനിക്ക് തന്നാലുണ്ടല്ലോ പിന്നെ ചായ കിട്ടൂല കേട്ടോ, പാല് കിട്ടില്ല. ആ കടമാണ് അവരുടെ ബന്ധം. മുഖ്യമന്ത്രിയെ മനസ്സിലായില്ലേ? കരുണാകരൻ. ഇന്നും തൃശ്ശൂർക്കാർ ആ പഴയ കഥകൾ പറയുമ്പോൾ പഴയ ആൾക്കാർ കരയും കരുണാകരൻ്റെ കഥകൾ പറയുമ്പോൾ. അദ്ദേഹം വെറുമൊരു രാഷ്ട്രീയക്കാരനല്ല. ഗുരുവായൂർ പോയിട്ട് മടങ്ങി വരുന്ന സമയത്ത് ബാലേട്ടൻ്റെ അവിടെ പോയിട്ട് കഞ്ഞിയാണ് കഴിക്കുക. കഞ്ഞി കഞ്ഞി, ഫൈവ് സ്റ്റാർ ജീവിതമല്ലായിരുന്നു, കഞ്ഞി. എന്നിട്ട് അദ്ദേഹം കഞ്ഞിബാലൻ ആൾക്ക് വിളിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ അമ്മയാണ് കരുണാകര കഞ്ഞി കഴിച്ചു പോ, ഒരു പ്രത്യേകതരം കഞ്ഞിയാണ്. അമ്മ മരിച്ചപ്പോൾ മകൻ കൊടുത്തു തുടങ്ങി.
അങ്ങനെ സോപാനത്തിൽ നിന്ന് ഇറങ്ങി വന്നവനല്ല, സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്നവനല്ല, സ്ഫടിക കൊട്ടാരത്തിൽ നിന്ന് ഇറങ്ങി വന്നവനല്ല കരുണാകരൻ. അച്യുതമേനോന്റെ വീട്ടിലേക്ക് വഴിയുണ്ടായിരുന്നില്ല. നടന്നു പോകുമ്പോഴും സൂക്ഷിക്കണല്ലേ, മറഞ്ഞു വീഴും. ഗുണക്കേവ് പോലത്തെ കുഴികൾ അപ്പുറത്തും ഇപ്പുറത്തും. ടാറിട്ടു. അച്യുതമേനോൻ തിരുവനന്തപുരത്തേക്ക് പോയി മരിച്ചതിന് ശേഷം. അപ്പോഴത് അലോട്ട് അലോട്ട് ചെയ്തു. അദ്ദേഹത്തിന് വാക്ക് വിളിച്ചു പറയായിരുന്നില്ലേ, എൻ്റെ വീടിന് മുമ്പ് മുൻപാകെ ടാറിടണം? പറഞ്ഞില്ല. അപ്പുറത്തും ഇപ്പുറത്തും ശങ്കരയ്യ റോഡിലും എല്ലായിടത്തും ടാറിടുമ്പോൾ ഇവിടെ ടാറിട്ടാൽ മതി. എന്നിട്ട് അച്യുതമേനോന്റെ വീട്ടിലേക്ക് ഒരു ടാറിങ്. അവരൊക്കെ ഈ ലോകത്തിലുണ്ടായിരുന്നവരാ. അവരൊക്കെയാണ് രാജ്യം ഭരിച്ചിരുന്നവര്. അവരൊക്കെയാണ് രാജ്യം ഭരിച്ചിരുന്നവര്. കാമരാജ് ഒരിക്കൽ നെഹ്റു പോകുന്ന സമയത്ത് നെഹ്റുവും കാമരാജ് ഒരു വണ്ടിയിൽ പോവുകയാണ്, പ്രൈം മിനിസ്റ്റർ, പ്രധാനമന്ത്രി. അപ്പൊ ചോദിച്ചു, കാമരാജേ നിങ്ങളുടെ വീട് ഇവിടെ എവിടെയോ പറ്റുമെന്നല്ലേ പറഞ്ഞേ, വീടൊന്ന് കാണണമെന്ന് പറഞ്ഞു. ഓ ശരി. അങ്ങനെ ഹൈവേയിൽ പോകുമ്പോൾ വണ്ടി അവിടെ നിർത്തി. എന്നിട്ട് പറഞ്ഞു, ചാച്ചാജി അവിടെ കാണുന്നില്ല പാടത്തിന് നടുവിലൊരു കുടില്, അതാണ് എൻ്റെ വീട്. അവിടേക്ക് കാറും പോവില്ല, ഓട്ടോവും പോവില്ല, സൈക്കിളും പോവില്ല. അവിടെ ആരുണ്ട് ഇപ്പോൾ? ഇതാ പുറത്തൊരു സ്ത്രീ ഒരു കുടവുമായിട്ട് വരണ കണ്ടില്ലേ, വെള്ളം എടുക്കാൻ വേണ്ടിയിട്ട്. അവർ മാത്രമേ ഉള്ളൂ. അതാരാ? അതാണ് എൻ്റെ അമ്മ. ചാച്ചാജിക്ക് മറ്റേ ശ്വാസം മുട്ടിപ്പോയി എന്നാ പറയുന്നത്. ശ്വാസം മുട്ടിപ്പോയി. കാമരാജാണ്, തമിഴ്നാട് മുഖ്യമന്ത്രിയുടെ അമ്മയാണ് വരുന്നത്, വെള്ളം പിടിക്കാൻ വേണ്ടി ഒരു കുടവുമായിട്ട് വരുന്നത്. ഏതായാലും ചാച്ചാജി പോലും അവിടെ വന്നല്ലോ. അവിടുത്തെ അധികാരികളെ പോയിട്ട് അവിടേക്ക് പൈപ്പ് ലൈൻ ഇടാൻ പറഞ്ഞു. അത് കാമരാജ് അറിഞ്ഞിട്ട് പറഞ്ഞു, അപ്പുറത്തെ വീട്ടിൽ പൈപ്പ് ലൈൻ ഇട്ടില്ല, ഇപ്പുറത്തെ വീട്ടിലിട്ടുണ്ടോ? ഇല്ല. അവിടെ ഇട്ടുണ്ടോ? ഇല്ല. ഇവിടെ ഇട്ടുണ്ടോ? ഇല്ല. പിന്നെന്താ ഇവിടെ മാത്രം? എന്താ ഇവിടെ പ്രത്യേകത? എന്താ ഇവിടെ പ്രത്യേകത? ഏ ആ പൈപ്പ് ലൈൻ പോലും അത് അഴിച്ച് അഴിച്ചു കളയാൻ പറഞ്ഞു. അവരൊക്കെയാണ് രാജ്യം ഭരിച്ചവര്. ഞാനത് പറയാൻ കാരണം, തിരുവനന്തപുരത്ത് മത്സരിക്കാൻ വരുന്നവൻ്റെ അവദാനങ്ങൾ തുടങ്ങി. നാട്ടുകാർ ചോദിക്കേണ്ടവൻ എവിടെന്നാ വരണേ? ഉഗാണ്ടേന്നാണോ, അല്ലെ ഹെയ്ത്തിന്നാണോ, അതോ ഉത്തര ധ്രുവത്തുനിന്നോ, അതോ മനുഷ്യനോ, അതിന് വല്ല ചൊവ്വാഗ്രഹത്തിൽ നിന്ന് വന്നവനെ കണ്ട അങ്ങനെയാ തോന്നുക. കേരളത്തിന്റെ സ്പെല്ലിംഗ് എന്താണെന്ന് അറിയാത്തവൻ ഇപ്പൊ പ്രചരണം തുടങ്ങിയിരിക്കുകയാണ് അവിടെ. അയാളുടെ അക്കാഡമിക് ക്വാളിഫിക്കേഷൻസ് ഞാൻ പറയാൻ കാരണം, കാമരാജിൻ്റെയും ഇവിടെ കേരളത്തിലെ മുഖ്യമന്ത്രി അവരുടെ ഈ കാര്യം പറയാൻ കാരണം, ഇവരൊക്കെ ഇവരുടെ ക്വാളിഫിക്കേഷൻ എന്താണെന്ന് അറിയാമോ? ജനങ്ങളുടെ ഹൃദയത്തിനകത്ത് കയറിയിരിക്കാൻ കഴിവുള്ള ഒരു മനസ്സ് അവർ സൃഷ്ടിച്ചു വെച്ചു. അതാണ് അവരുടെ ക്വാളിഫിക്കേഷൻ. കാരണം ആരും ബി എസ് സി പാസ്സായവനല്ല, കാമരാജന് എഴുത്തും വായനയും കൃത്യമായിട്ട് അറിയുമായിരുന്നില്ല. എം ജി ആറിന് അറിയുമായിരുന്നില്ല. കരുണാനിധിക്ക് വായിച്ചറിവാണ് ഉണ്ടായിരുന്നത്. ഇവിടെ തിരുവനന്തപുരത്ത് മത്സരിക്കാൻ വരുന്നവന് കേരളത്തിൽ എന്താ ബന്ധം? ജനനം അഹമ്മദാബാദിലും കർണാടകത്തിൽ നിന്നാണ് രാജ്യസഭയിൽ പോയത്. കേരളമായിട്ട് ബന്ധമില്ല. പിന്നെ പറയുന്നു മണിപ്പാലിൽ നിന്ന് ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് പഠിച്ച് ബിരുദധാരിയാണ്. കമ്പ്യൂട്ടർ സയൻസിൽ ബിരുദാനന്തര ബിരുദമാണ്. അമേരിക്കയിൽ നിന്ന്, ചിക്കാഗോയിൽ നിന്ന്, ഇല്ലിനോയ്സിൽ നിന്ന്, ഹാർവാർഡ് ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് അഡ്വാൻസ് മാനേജ്മെന്റ്. നൂറ് ബില്യൺ എണ്ണൂറ് കോടി രൂപ, എണ്ണൂറ് കോടി രൂപ അതിൻ്റെ നിക്ഷേപത്തോടുകൂടി ജൂപ്പിറ്റർ കമ്പനി, ജൂപ്പിറ്റർ ക്യാപിറ്റൽ എന്ന കമ്പനി തുടങ്ങിയ മുതലാളിയാ, നിസ്സാരക്കാരനൊന്നുമില്ല, തെണ്ടി തിരിഞ്ഞ് നടക്കുന്നവനല്ല. പന്ന്യൻ രവീന്ദ്രനെ പോലെ. പന്ന്യൻ രവീന്ദ്രൻ എന്താ ഉള്ളത്? രണ്ട് ഷർട്ടും രണ്ട് മുണ്ടും, അതോ മൂന്ന് ഷർട്ടും മൂന്ന് മുണ്ടുമോ? ഏ സുഗതമാഷെ കുറിച്ച് കേട്ടിട്ടുണ്ട്. കേരളത്തിൽ അന്നത്തെ കമ്മ്യൂണിസ്റ്റുകാരുടെ വീട്ടിൽ മുഴുവൻ സുഗതൻ സാറിൻ്റെ ഷർട്ട് ഉണ്ടാവും. എവിടെയും ചെന്ന് കയറി കഴിഞ്ഞാൽ അദ്ദേഹം പറയും, എടാ എൻ്റെ ഈ ഷർട്ടൊന്ന് അലക്കില്ല നിൻ്റെ പെണ്ണിനോട് പറ, എന്നിട്ട് നിൻ്റെ ഷർട്ടും കൂടെ ഒരെണ്ണം താ, അതും കൊണ്ട് പോവും. പിന്നെ അങ്ങനെ തിരിച്ചവിടെ വരില്ല. ആ പാരമ്പര്യം, അതാണ് കമ്മ്യൂണിസ്റ്റുകാരൻ്റെ പാരമ്പര്യം. അഞ്ച് കൈ വിരലും ഈ മോതിരിട്ട കമ്മ്യൂണിസ്റ്റുകാരനെ കാണാൻ പറ്റുമോ? ഏ എൺപത് കോടി രൂപ, എണ്ണൂറ് കോടി രൂപയുടെ ജൂപ്പിറ്റർ ക്യാപിറ്റൽ കമ്പനി തുടങ്ങിയവനാ ഞങ്ങളുടെ കാൻഡിഡേറ്റ്. മുതലാളിയാ, കൊച്ചു മുതലാളിയാ, വലിയ മുതലാളിയാ. വിശ്വേശ്വരയ്യയിൽ നിന്ന് ഡോക്ടറേറ്റ്. വാർഷിക വരുമാനം നിങ്ങളുടെ അവിടെ പോലെ ഞണ്ടത്തൊന്നൊന്നുമല്ല, ഇരുപത്തെട്ട് കോടിയാ ഞങ്ങളുടെ കാൻഡിഡേറ്റിന്റെ കാൻഡിഡേറ്റിന്റെ വാർഷിക വരുമാനം. രണ്ടായിരത്തി പതിനെട്ടിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മുമ്പ് കൊടുത്ത കണക്കാണിത്. കുടുംബസ്വത്ത് അറുപത്തഞ്ച് കോടി. ഏഷ്യാനെറ്റിന്റെ മുതലാളി, അതാണ് ഏഷ്യാനെറ്റ് എപ്പോഴും ഇരുന്നിട്ട് മറ്റുള്ളവർ തെറി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആയതിനാൽ ഇപ്രകാരമുള്ളൊരു മുതലാളിക്ക് ഒരു വോട്ട്. തിരുവനന്തപുരത്തുകാരോട് പറയുന്നു, ഇങ്ങനെയുള്ള മുതലാളിക്ക് ഒരു വോട്ട് കൊടുക്കൂ എന്ന്. തിരുവനന്തപുരത്തുകാർ ചോദിക്കുന്നു, ആരാണിയാൾ എന്ന്. ആരാണിയാൾ? എവിടെ നിന്ന് വരുന്നു? ഇന്ത്യക്കാരനാണോ? ഏ ഇതാ ചോദിക്കുന്നത്, ഞങ്ങൾ ഇയാളെ കണ്ടിട്ടില്ലല്ലോ. വോട്ടും കൊടുത്ത് അയാളെ ജയിപ്പിച്ചു. ജയിപ്പിച്ചു വിട്ടാൽ കഴിഞ്ഞു, ജയിപ്പിച്ചു വിട്ടാൽ കഴിഞ്ഞു. പിന്നെ കണി കാണാൻ കിട്ടില്ല. പിന്നെ വല്ലപ്പോഴും മേലെ കൂടെ പോണ കാണാം. ഇവിടെ നിലവിളിച്ചോ, അയ്യോ ഏ എൻ്റെ കാര്യം ശരിയായില്ല പറഞ്ഞ് നിലവിളിച്ചോ, അവിടെ കേൾക്കും. പിന്നെ ഇയാളുടെ പേര് പറഞ്ഞ് എം പി നമ്മൾ ഞങ്ങളുടെ എം പി എന്ന് പറഞ്ഞ് ഫോണിൽ ഫോണിലിട്ട് കുത്തിക്കഴിഞ്ഞാൽ ഉം. രാജീവ് ഗാന്ധിയുടെ ഓഫീസ്, അദ്ദേഹത്തിന്റെ അസിസ്റ്റന്റിന്റെ പി എയുടെ സെക്രട്ടറിയുടെ സബിനെ കാണാൻ സംസാരിക്കാൻ നിങ്ങൾ ഒന്നിലമർത്തുക. അദ്ദേഹത്തിന്റെ അസിസ്റ്റന്റിന്റെ പി എയുടെ സബിനെ കാണാൻ രണ്ടിലമർത്തുക. അദ്ദേഹത്തിന്റെ പി എയുടെ സെക്രട്ടറിയെ കാണാൻ മൂന്നിലമർത്തുക. അദ്ദേഹത്തിന്റെ സെക്രട്ടറിയെ കാണാൻ നാലിലമർത്തുക. ഒക്കെ ഇംഗ്ലീഷിലാ പറയാട്ടോ. രാജീവ് ചന്ദ്രശേഖരനോട് നേരിട്ട് സംസാരിക്കാൻ വേണ്ടി നിന്റെ തലയിലടിക്കുക, കിട്ടൂല. ആരെങ്കിലും കാണാൻ അവിടെ ചെന്ന് നേരെ തിരുവനന്തപുരത്തുകാരൻ അവിടെ കയറി ചെന്ന് കഴിഞ്ഞാൽ സി സി ടി വിയുടെ കാണും. ആരാ ആയ കാലത്തിൽ പോകാൻ പറയാന്ന് പറയും അവര് എരപ്പകൾ. അയാൾക്ക് നിങ്ങളെ പിടിക്കൂല. അയാൾ കാർ ടു കാർപ്പറ്റ് ലൈഫ് നയിക്കുന്നവനാ. അതിൻ്റെ ഇടയിൽ നിങ്ങളാരും അവിടെ കയറി ചെന്ന് കഴിഞ്ഞാൽ ഏ ഇവിടെ തൃശ്ശൂരിൽ മത്സരിക്കുന്ന സുരക്കോഴി പാർട്ട് ടൈമാ, ഞാൻ ഇനിയും സിനിമയിൽ അഭിനയിക്കും. അഭിനയിച്ചോ? നീ ഇനിയും സിനിമയിൽ അഭിനയിച്ചോ? അഭിനയിച്ചോ, മരണം വരെ സിനിമയിൽ അഭിനയിച്ചോ, ഒരു കുഴപ്പമില്ല. മമ്മൂട്ടി അഭിനയിക്കുന്നുണ്ടല്ലോ, മോഹൻലാൽ അഭിനയിക്കുന്നുണ്ടല്ലോ, ലാലു അലക്സ് അഭിനയിക്കുന്നുണ്ടല്ലോ ഇപ്പോഴും, അഭിനയിച്ചോ. പക്ഷെ ഇവിടെ വോട്ട് വാങ്ങിച്ചിട്ട് എം പി ആയിട്ട് പോയിരുന്നിട്ട് പിന്നെ ഈ കൊണാപ്പിൽ പോകരുത്. പാർട്ട് ടൈം ബിസിനസ്സായിട്ട് ജനസേവനം എടുക്കരുത്. നിനക്ക് പത്ത് വോട്ട് തരുന്നത് തോറ്റാലും പത്ത് വോട്ട് കിട്ടുമല്ലോ. ആ പത്ത് വോട്ട് കിട്ടുന്നവരുടെ അണ്ണാക്കിൽ കൊടുക്കരുത്. ഇടയ്ക്ക് ഡൽഹിയിൽ, ഇടയ്ക്ക് സിനിമയിൽ. ഒരു രാജനീതി പ്രവർത്തനമാണെങ്കിൽ രാവും പകലും ശ്രീരാമചന്ദ്ര മഹാപ്രഭുവിൻ്റെ പോലെ രാവും പകലും പുറത്തിറങ്ങി നടക്കണം, രാത്രി ഇറങ്ങി നടക്കണം. ഒരാൾ വിളിച്ചു കഴിഞ്ഞാൽ കാലത്ത് വിളി, കാലത്ത് തന്നെ പണ്ടാരടങ്ങാൻ. അത് നിങ്ങൾക്ക് വേണ്ടിയിട്ടാണോ എം പി ആയത്? ഉച്ചയ്ക്ക് വിളിച്ചു പറഞ്ഞാൽ ലഞ്ച് കഴിഞ്ഞിട്ടൊരു അഞ്ച് മിനിറ്റ് ഉറങ്ങാൻ സമ്മതിക്കില്ലേ മനുഷ്യന്മാരെ, എരപ്പകള്. വൈകുന്നേരം വിളിച്ചാൽ അതാ വന്നു. മനുഷ്യരുടെ വിശ്രമത്തിന്റെ സമയമാണ്, നടക്കാനിറങ്ങിയിരിക്കുക ഞാൻ. ആ സമയത്താണ് വിളി, പ്രശ്നങ്ങളും പറഞ്ഞു. രാജീവ് ചന്ദ്രശേഖരനെ നിങ്ങൾക്ക് കിട്ടൂല മക്കളെ. ഇത്തരം ആളുകൾ ഈ പാർട്ട് ടൈം പാർട്ട് ടൈമായിട്ടുള്ള രാഷ്ട്രീയം കൈയാളുന്ന ആളുകൾ, അവർ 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 ഏത് രീതിയിലാണ് അവർ ജനസേവകരാകുക? അവർ ബ്യൂറോക്രാറ്റ്സാണ്, പഠിപ്പാളികളാണ്. ഞാൻ ആശ്രമത്തിൻ്റെ ഒരു ട്രസ്റ്റി ഉണ്ടായിരുന്നു, Srikanth Jichkar, J I C H K A R.
അദ്ദേഹം അവിടെ ശരത് പവാറിന്റെ മിനിസ്ട്രിയിൽ മിനിസ്റ്ററായിരുന്നു. മിനിസ്ട്രിയിൽ ഒമ്പത് എം എ ആണ്, മൂന്ന് ഡോക്ടറേറ്റ് ആണ്, I P S ആണ്, I A S ആണ്, ഇന്റർനാഷണൽ ലോ വക്കീൽ, ഇന്റർനാഷണൽ ലോയിൽ അദ്ദേഹം അഡ്വക്കേറ്റ് ആണ്, ഗ്രാജുവേറ്റ് ആണ്. ഒരാൾ ചോദിച്ചപ്പോൾ ഈ എഞ്ചിനീയറിംഗില്ലേ, ആ അത് മറ്റുള്ളവർക്കും കൂടി തൊഴിൽ വേണ്ടോ, അത് അവർക്ക് വിട്ടുകൊടുത്തു എന്ന്. പതിനയ്യായിരം ഗ്രന്ഥങ്ങൾ അടങ്ങുന്ന ഒരു ലൈബ്രറി അങ്ങനെ വീട്ടിലുള്ളത്. ഭാര്യ I A S ജില്ലാ കളക്ടറായിരുന്നു. ഭാര്യയുടെ I A അച്ഛൻ I A S ജില്ലാ കളക്ടറായിരുന്നു നാഗപ്പൂര്. രമേശ് ചെന്നിത്തലയ്ക്കൊക്കെയും കാണാപ്പെടാ, ചോദിച്ചാൽ അറിയാം അദ്ദേഹത്തിന്റെ വീടും അദ്ദേഹത്തിന്റെ സൗകര്യങ്ങളും കാര്യങ്ങളും. മിനിസ്ട്രി രാജിവെച്ചു എന്ന് അറിഞ്ഞ സമയത്ത് റോട്ടിലിറങ്ങിയിട്ടാണ് ഓട്ടോറിക്ഷ പിടിച്ചു പോയത് അദ്ദേഹം. ജിഷ്കർ അവിടെ സാധാരണക്കാരുടെ ഇടയിൽ നടക്കാനിറങ്ങും. ജിഷ്കർ സുന്ദരനാണ്, ആറടി ഉയരമാണ്, ഗന്ധർവന്റെ പോലുള്ളൊരു സ്വരൂപം. ഞാനവിടെ ചെല്ലുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ പണി എന്തായിരുന്നു അറിയോ? അവിടെ വലിയൊരു ജനറേറ്റർ കൊടുക്കുന്നുണ്ട്, അത് ഉരുട്ടി മേലോട്ട് കയറണം. അപ്പോൾ അവിടെ ബ്രഹ്മചാരികൾ ആരും എത്തി തുടങ്ങിയിട്ടില്ല, ഞാനെത്തി. അപ്പം അദ്ദേഹം പറഞ്ഞു, ആ ഹമാര ആത്മീയാകയാ, എനിക്ക് അത്യാവശ്യം തടിയുണ്ടല്ലോ. അങ്ങനെ അവിടെ നിന്നിരുന്നത്. അപ്പം എനിക്ക് അപ്പോഴും എനിക്ക് ആളെ അറിയില്ല കേട്ടോ. അദ്ദേഹം ബർമുടയിട്ടാണ് നിന്നിരുന്നത്. എല്ലാവരുടെയും ഉന്തി തള്ളി കയറ്റി അദ്ദേഹത്തെ ബർമുടയിൽ മുഴുവൻ ഓയിലും ഗ്രീസൊക്കെ ആയി. അത് അവിടെ കിടക്കുന്ന കാറിൽ പോകുമ്പോഴാണ് പറഞ്ഞത് ജിഷ്കറാണ് ഈ പോയതെന്ന് അറിയുന്നത്. മരിച്ചു അദ്ദേഹം, അപകടത്തിൽ മരിച്ചു. ഏഷ്യയിൽ ഏറ്റവും കൂടുതൽ പഠിപ്പുള്ള രണ്ടാമത്തെ മനുഷ്യൻ. പക്ഷെ അവൻ ജനങ്ങളുടെ അദ്ദേഹം ജനങ്ങളുടെ ഒപ്പമായിരുന്നു. പഠിപ്പുള്ളത് കൊണ്ട് അദ്ദേഹത്തിന് നേതാവാൻ പാടില്ല എന്നില്ല. പക്ഷെ പഠിപ്പിന്റെ പേരും പറഞ്ഞ് ജനങ്ങളെ കാണാൻ പോലും ഇഷ്ടപ്പെടാത്ത രീതിയിൽ രാജീവ് ചന്ദ്രശേഖർ കേരളത്തിൽ വന്ന് ഇലക്ഷൻ നിൽക്കാൻ അയാൾക്ക് എങ്ങനെയാ ധൈര്യം വന്നത്? ഏ ഏത് അമേരിക്കക്കാരനെ കൊണ്ട് നിർത്തിക്കഴിഞ്ഞാൽ അവർ ജയിക്കുമല്ലോ. ഇപ്പൊ ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്. പറയുന്നു ഇവിടെ ഇത്ര പണമുണ്ട്, ഭാര്യയ്ക്ക് ഇത്ര പണമുണ്ട്, ഇത്ര കമ്പനിയുടെ മുതലാളിയാണ്, ഏഷ്യാനെറ്റിന്റെ മുതലാളിയാണ്, ഇത്ര പഠിപ്പുണ്ട്, അറുപത്തഞ്ച് കോടി രൂപയുടെ സ്വത്തുണ്ട്, ഇരുപത്തെട്ട് കോടി രൂപ വാർഷിക വരുമാനമാണ്, അത് അവിടെ കോടിയാണ്, ഇങ്ങനെ കോടിയാണ്, അങ്ങനെ കോടിയാണ്, ഇങ്ങനെ കോടിയാണ്. ഏ ആയതുകൊണ്ട് തന്നെ അതുമായിട്ട് ബന്ധപ്പെടുത്തുമ്പോൾ ശശി തരൂർ ഒന്നുമല്ല. ശശി തരൂരിന് വോട്ട് ചെയ്യരുത്. പന്ന്യൻ രവീന്ദ്രൻ എന്താ അയാളുടെ വാർഷിക വരുമാനം എത്രയാ? വാർഷിക വരുമാനം ഒന്നര ലക്ഷം. ആ ഏ അത് ഞങ്ങളുടെ നേതാവിന് നോക്ക് അറുപത്തഞ്ച് കോടി രൂപ എത്ര രൂപ വാർഷിക വരുമാനം. അമേരിക്കയിലാണ് പഠിച്ചിട്ടുള്ളത്. നിങ്ങൾ എന്ത് പഠിച്ചാലും എത്ര ഗ്രാജുവേഷൻ എടുത്താലും എത്ര ഡോക്ടറേറ്റ് എടുത്താലും എത്ര കോടീശ്വരനായാലും എത്ര കമ്പനിയുടെ മുതലാളിയാണെങ്കിലും ഇലക്ഷന് നിൽക്കുമ്പോൾ വേണ്ടുന്ന യോഗ്യത എന്താണെന്ന് അറിയാമോ? ജനങ്ങളുടെ മനസ്സറിയണം. ജനങ്ങളുടെ മനസ്സിലേക്ക് കയറി ചെല്ലണം. എം ജി ആറിന് എന്ത് പഠിപ്പുണ്ടായിരുന്നത്?
ആൾക്കാരുടെ കാര്യം മുഴുവൻ ഞാൻ പറഞ്ഞല്ലോ. ലാലു പ്രസാദ് യാദവ് എന്ത് പഠിപ്പാണുള്ളത് അവർക്ക്? അപ്പം ആയതുകൊണ്ട് തന്നെ ഇപ്പൊ തിരുവനന്തപുരത്തുകാരോട് ഇയാളുടെ മഹത്വങ്ങൾ പറഞ്ഞാൽ വോട്ട് ചോദിക്കാൻ പോകുന്നത്. വോട്ട് കൊടുക്കാം, റോട്ടിൽ കൂടെ നടന്നു പോകുന്നവർക്ക് നിങ്ങൾ വോട്ട് കൊടുക്കും, അല്ലാതെ ആകാശത്ത് കൂടെ പറന്നു പോകുന്നവർക്കല്ല വോട്ട് കൊടുക്കേണ്ടത്. യൂസഫ് അലി റോൾ മോഡലാ. യൂസഫ് അലി സാഹിബ് ലുലു ലുലു അദ്ദേഹത്തിന് ഹെലികോപ്റ്ററുകളുണ്ട്, രണ്ട് ഹെലികോപ്റ്റർ ഉണ്ട്. അദ്ദേഹത്തിന് മറ്റേ കാറിൻ്റെ ഒരു വ്യൂഹം തന്നെയുണ്ട്. അതിനകത്ത് എന്താ മറ്റേ റോൾസ് റോയ്സ് കാറുണ്ട്. പക്ഷേ നാട്ടിൽ വരുന്ന സമയത്ത് മുണ്ടും ചുറ്റി കള്ളിമുണ്ടും ചുറ്റി അങ്ങനെ വീടിൻ്റെ പുറത്തു വന്ന് നിൽക്കും. എന്താ അറിയോ, നാട്ടിലെ ടൗണിലേക്കൊന്ന് വരാൻ ഒരു മാർഗവും ഇല്ല. അവിടെ വന്നിട്ട് അദ്ദേഹം ഒരു വേഷവും കിട്ടില്ല. അത് ബിസിനസ് രംഗത്ത് അതവിടെ ആവശ്യമാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ആ പഴയ യൂസഫ് അലി, ആ പഴയ യൂസഫ്, കാരണം അദ്ദേഹത്തിൻ്റെ കാലടികൾ നിൽക്കുന്നത് അവിടെയാ. അവിടെ നിന്നുള്ള വളർച്ചയേ ഉള്ളൂ. ചാടി ഉയർന്ന് ഉയർന്നിട്ട് വളർച്ച അളക്കാൻ പറ്റില്ലല്ലോ. നാട്ടുകാർ കാല് ഊന്നിക്കൊണ്ട് വേണം വളർച്ച അളക്കാൻ. അല്ല, അവിടെ വരുന്ന സമയത്ത് ആരുടെ വഴികളോ വരുമ്പോൾ നിർത്തറ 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 എന്നെ അവിടെ നാട്ടുകാർ കൊണ്ടുവിടടാ സ്കൂട്ടറുമേ. ആയതുകൊണ്ട് ഇവര് അതൊക്കെ റോൾ മോഡലുകളാണ് അവരൊക്കെ, അവരൊക്കെ റോൾ മോഡലുകളാണ് അവരൊക്കെ. ഏതായാലും ഇവിടെ ഇവിടെ മനസ്സിലാക്കാനുള്ളൊരു കാര്യം, ശശി തരൂർ തോറ്റാലും ജയിച്ചാലും അയാൾ തിരുവനന്തപുരത്തുണ്ടാവും. തിരുവനന്തപുരത്തിന്റെ മണ്ണിൽ ഊന്നി നടക്കുന്നുണ്ടാവും അദ്ദേഹം. പക്ഷേ ഈ തടിയൻ, അയാളുടെ പേരെന്താ എനിക്ക് ആ പേരെന്ന് ഇതിൽ നോക്കിയാലും അറിയില്ല, ഓർമ്മയിലില്ല. ആ തടിയൻ തോറ്റാലും ജയിച്ചാലും തിരുവനന്തപുരത്ത് കയറില്ല കേട്ടോ. പിന്നെ അയാൾ ടി വി എംകാർക്ക് തിരുവനന്തപുരത്തുകാർക്ക് അയാള് മുമ്പ് ഞാൻ പറഞ്ഞ പോലെ അവിടെ വെച്ച് വെച്ചിട്ടുണ്ട്, കോലുമിഠായി കൊടുക്കും, ആ അതേ ഉള്ളൂ. തിരുവനന്തപുരത്തുകാർക്ക് കോലുമിഠായി ഈമ്പിക്കൊണ്ടിരുന്നോളാൻ പറയും. ഡൽഹിയിൽ ചെല്ലുമ്പോൾ സി സി ടി വിയിൽ കാണും, സാർ ആ കുറച്ച് തിരുവനന്തപുരത്തുകാർ കാണാൻ വന്നില്ല, പണ്ടാരക്കെട്ടുകൾ പോകാൻ പറയടാ പരട്ടകളോട് എന്നും പറയാൻ മടിക്കാത്തവനാണ്. കാരണം അവർ അങ്ങനെയാണ് അവരുടെ ജീവിതം, അവിടെയാണ് അവരുടെ ജീവിതം. എനിക്ക് അയാളോട് പറയാനുള്ളത്, തനിക്ക് അവിടെ തന്നെ കഴിഞ്ഞാൽ പോരോ, എന്തിനാണ് അല്പകാലത്തേക്ക് ഒരു മുണ്ടും ചുറ്റി ഡബിൾ മുണ്ടും ചുറ്റിയിട്ട് പട്ടിച്ചെരുപ്പ് ഇട്ടിട്ട് വോട്ട് വോട്ട് ചോദിക്കാൻ നടക്കുന്നത്? വോട്ട് തരും, വോട്ട് തന്നാൽ അതിനനുസരിച്ച് പിന്നീടും പെരുമാറാൻ നിങ്ങൾക്ക് കഴിഞ്ഞില്ലെങ്കിൽ, നേരിട്ടല്ലെങ്കിലും മനസ്സുകൊണ്ട് മനസ്സുകൊണ്ടെങ്കിലും അവർ നിങ്ങളുടെ മുഖത്ത് പോയി കാർക്കിച്ച് തൂങ്ങും. ഏതായാലും തിരുവനന്തപുരത്ത് നിൽക്കുന്ന ഈ മുതലാളി, തിരുവനന്തപുരത്ത് അന്യനായിരിക്കുന്ന ഈ മുതലാളി, തിരുവനന്തപുരത്തിന് മറ്റേ തനിക്ക് അന്യന്മാരായിരിക്കുന്ന തിരുവനന്തപുരത്തുകാർ, അതിൻ്റെ ഒരു സങ്കലനം അവിടെ നടക്കില്ല. സൂര്യൻ കിഴക്കുതി പടിഞ്ഞാറുദിക്കും, കാക്ക മലർന്നു പറക്കും, ആകാശത്ത് റോസപ്പൂ വിടരും.
ഇപ്പോഴേ രാജീവ് ചന്ദ്രശേഖർ എന്ന മുതലാളി തിരുവനന്തപുരത്തല്ല, കേരളത്തിലെവിടെയും ജയിക്കില്ല, കേരളത്തിലെവിടെയും ജയിക്കില്ല. നാണം കെട്ട് മാനം കെട്ട് ഒന്നോ ശശി തരൂർ അല്ലെങ്കിൽ പന്ന്യൻ രവീന്ദ്രൻ, അവരിൽ ആരെന്ന് എനിക്ക് പറയാനറിയില്ല. അവർ രണ്ടുപേരും മാന്യദേഹങ്ങളാണ്. അവർ രണ്ടുപേരും രാജനീതി പ്രസ്ഥാനത്തിന്റെ കോർ പ്രോഗ്രാം, ജനങ്ങളുമായിട്ടുള്ള ബന്ധം, അത് കാത്തു സൂക്ഷിക്കുന്നവരാണ്. തിരുവനന്തപുരത്തെ ജനങ്ങളുടെ മനസ്സിൽ അവരുണ്ട്. നാളെ പന്ന്യൻ രവീന്ദ്രന് വോട്ട് ചെയ്യാതെ ശരു തരൂരിന് വോട്ട് ചെയ്യുന്നതിന്റെ അർത്ഥം പന്ന്യൻ രവീന്ദ്രനെ ഇഷ്ടപ്പെടാഞ്ഞിട്ടല്ല, അത് രാഷ്ട്രീയം. കോൺഗ്രസ് രാഷ്ട്രീയമുള്ളവര് പന്ന്യൻ രവീന്ദ്രന് വോട്ട് ചെയ്യില്ല എന്ന് വെച്ചാൽ പന്ന്യൻ രവീന്ദ്രനോട് ബഹുമാനമില്ലാഞ്ഞിട്ടല്ല. പക്ഷേ കോൺഗ്രസ് ആകട്ടെ കമ്മ്യൂണിസ്റ്റ് ആകട്ടെ, ഇയാളെ കാണുമ്പോൾ അവർ ചോദിക്കും, അവർ ചോദിക്കും ആരിത്? അവർ ചോദിക്കും എന്തരിത്, ഇവൻ ആര്? അവർ ചോദിക്കും. കാരണം ഇന്നലെ വരെ കാണാത്തൊരു സ്വരൂപം. കെട്ടിവെച്ച പണം ഞൊട്ടും ഉണ്ടാവുക.